ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കാനും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനും ബി ആർ സി നടത്തുന്ന പ്രവർത്തനങ്ങൾ സമൂഹത്തിലെത്തിക്കാനും ഹനാൻ the ray of hope എന്ന ഹ്രസ്വചിത്രം ഒരുക്കി. തനിച്ചല്ല നിങ്ങൾ, ഞങ്ങളുണ്ട് കൂടെ എന്ന ആശയത്തിൽ പട്ടാമ്പി ബി ആർ സിയാണ് ഹ്രസ്വചിത്രം തയ്യാറാക്കിയത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
സെറിബ്രൽ പാൾസി രോഗം ബാധിച്ച ചുണ്ടമ്പറ്റ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഫാത്തിമ ഹനാനാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം. ഭിന്നശേഷിക്കാർക്ക് വേണ്ട സഹായം നൽകാനും അവരുടെ ഉല്ലാസത്തിന് ബി ആർ സി നൽകുന്ന സേവനങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. ഷൊർണൂർ K V R high school അധ്യാപകനായ കലാമണ്ഡലം കൃഷ്ണകുമാറാണ് ചിത്രം സംവിധാനം ചെയ്തത്. പട്ടാമ്പി ബി ആർ സി സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരായ സന്ദീപ് പട്ടാമ്പി, ലീന ഷാജി എന്നിവരോടൊപ്പം രേഷ്മ റെമിൽ എന്ന രക്ഷിതാവും ചിത്രത്തിൽ വേഷമിട്ടിട്ടുണ്ട്. ഒരു മാസമെടുത്താണ് ഹ്രസ്വചിത്രം പൂർത്തിയാക്കിയത്.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.